അല്ല, ഈ പക്ഷിഗ്രാമം അത്ര വെടിപ്പല്ലാന്ന് തോന്നുന്നു. ഈ പീക്കിരി കുരുവിക്ക് പോലും എന്തൊരു ധൈര്യമാണ്. ഓ, ഇത്രയും ദൂരം നടന്നു വന്നത് വെറുതെ ആകുമോ? എന്തായാലും ഒരു കോഴിയെങ്കിലും അകത്താകാതെ തിരിച്ചു പോകുന്നത് ഭീരുത്വമാണ്.
ഏ, കുറുക്കനോ? ഈ ഗ്രാമത്തിലോ? ഡേ പയ്യൻ,
കോഴി തേടിയ വള്ളി കാലിച്ചുറ്റിയല്ലോ. ഹായ്, എന്തായാലും ഇന്നത്തെ ശാപ്പാട് കുശാലാക്കാം. ആഹാ.
ഡേ കുറുക്ക, നീ എന്തുദ്ദേശിച്ചാണോ ഇങ്ങോട്ട് വന്നത്? അതൊന്നും നടക്കാൻ പോന്നില്ല. എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ. അതാ നിന്റെ ഭാര്യയ്ക്കും പിള്ളേർക്കും നല്ലത്.
അയ്യോ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. എനിക്ക് ചൊവ്വാദോഷമുണ്ട്.
എങ്കിൽ നിന്റെ ചൊവ്വയും എടുത്ത് വേഗം സ്ഥലം വിട്ടോ. മറിച്ചാണെങ്കിൽ നിന്റെ ജാതകം ഇവിടെ അവസാനിക്കും. വെറുതെ എന്റെ കൊക്ക് വൃത്തികേടാക്കാൻ നിക്കല്ലേ.
ഇവിടുള്ളവർക്ക് ഒടുക്കത്തെ ധൈര്യമാണല്ലോ. ആ, ഇവിടെ ശക്‌തിയല്ലാ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്. ഒരു പാവത്തിനെ പോലെ അഭിനയിക്കാം.
എന്തോന്നടെ നീ ചിന്തിക്കുന്നത്? വല്ല ഒടങ്കള്ളിത്തരാണെങ്കിൽ നീ ഇഴഞ്ഞു പോകേണ്ടി വരും. മനസ്സിലായോ? കാലു നാലും ഒടിച്ചു കളയും ഞാൻ.
അയ്യോ കോഴി, ഞാനൊരു പാവം കുറുക്കനാണ്. വഴിതെറ്റി ഇങ്ങോട്ടേക്ക് വന്നതാ.
ആണോ?
എനിക്കെന്റെ നാട്ടിലേക്ക് പോകാനുള്ള വഴി മനസ്സിലാകുന്നില്ല.
ഉള്ളതാണോടേ?
അതെ,
ഇവനെ പൂർണ്ണമായി വിശ്വസിക്കുന്നത് മണ്ടത്തരാണ്. എന്തായാലും നീ വഴിതെറ്റി വന്ന സ്ഥലം കൊള്ളാം. ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഒന്ന് സൽക്കരിക്കാതെ വിടുന്നത് മോശമല്ലേ?
തീർച്ചയായും.
എന്താ നിന്റെ ഇഷ്ടവിഭവം?
കോഴി അല്ല, കൊക്ക്. കൊക്കാണ് എന്റെ ഇഷ്ടവിഭവം.
ഓഹോ, എങ്കിൽ ഇവനെ പരീക്ഷിക്കുന്നതിനോടൊപ്പം ആ സ്വയംപൊന്തി കൊക്കിനിട്ടൊരു പണിയും കൊടുക്കാം.
ഇതുതന്നെ പറ്റിയ അവസരം.
ഉം, ഉം.
അയ്യോ, ഔ, എന്റെ അമ്മച്ചി, എന്റെ ജീവിതം കോഞ്ഞാട്ടയായല്ലോ.
അയ്യോ,
അത് ശരി, നീ ഇവിടെ പേടിച്ചു വിറച്ചിരിക്കുവാണല്ലേ?
അതല്ല, ഈ കുറുക്കന്മാരെ കാണുന്നതേ എനിക്ക് അലർജിയാണ്. അതുകൊണ്ട് അവൻ പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് കരുതി.
അതെ അതെ, കുറച്ചൊക്കെ ധൈര്യം വേണം. കഷ്ടം തന്നെ നിന്റെ കാര്യം. ഞാൻ വരുന്ന വഴിക്ക് ആ കുറുക്കനെ കണ്ടിരുന്നു. അവൻ തരികിടയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനൊന്ന് വിരട്ടി വിട്ടിട്ടുണ്ട്.
എന്നിട്ടവൻ പോയോ?
പോയിന്നാ തോന്നുന്നത്.
അവൻ പോയത് നന്നായി, അല്ലെങ്കിൽ എന്റെ കൊക്കിന് പണിയായനെ.
അയ്യോ, എനിക്ക് പുകയുന്നേ, എനിക്ക് പുകയുന്നേ. അയ്യോ,
ഡേയ്, നീ ഏതാ? ആരോട് ചോദിച്ചിട്ടാ ഈ പക്ഷിഗ്രാമത്തിലേക്ക് വന്നത്?
ഞാൻ വഴിതെറ്റി വന്ന ഒരു പാവം കുറുക്കനാണേ.